അതുപോലെ തന്നെ നിന്നിലൂടെ തന്നെ നീ നിന്റെ റബ്ബിനെയും പഠിക്കുക. എങ്ങനെ? അള്ളാന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞല്ലോ, മൻ അറഫ നഫ്സഹു വ അറഫ റബ്ബഹു. മനസ്സിലായോ? ഏതൊരുവൻ തന്റെ നഫ്സിനെ മനസ്സിലാക്കുന്നുവോ അവൻ എന്താണ്? അവന്റെ റബ്ബിനെ മനസ്സിലാക്കും. അതാണ് വിശുദ്ധമായ ഖുർആനിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞത്, ഇഖ്റഅ ബിസ്മി റബ്ബിക്കല്ലദീ ഖലഖ ഖലഖൽ ഇൻസാന മിൻ അലഖ്. രക്തപിണ്ഡത്തിൽ നിന്നും നിന്നെ സൃഷ്ടിച്ച നിന്റെ നാഥനെ നീ ഒന്ന് പഠിക്ക്, നീ മനസ്സിലാക്ക്. നാഥന്റെ നാമത്തിൽ നീ പഠിക്കുക, മനസ്സിലാക്ക്. മനസ്സിലായോ? ഒരു മനുഷ്യൻ അവന്റെ ശരീരത്തിലേക്ക് നോക്കട്ടെ, അള്ളാഹുവിനെ മനസ്സിലാക്കാൻ കഴിയും. ഇന്ന് ഒരു റോബോട്ടിനെ തന്നെ ഇന്ന് മനുഷ്യനുണ്ടാക്കി, പക്ഷെ അതിനെ കമ്പ്യൂട്ടറിൽ നിന്ന് നിയന്ത്രണം വേണം. എന്നാൽ ഒരു നിയന്ത്രണവുമില്ലാതെ എല്ലാം അള്ളാഹുവിന്റെ നിയന്ത്രണത്തിൽ മാത്രം, ഒരു വയാറുകൾ പോലും ഇല്ലാതെ, ഒരു വയാറുകളോ അങ്ങനത്തെ ഇന്ന് എല്ലാം അള്ളാഹുവിന്റെ നിയന്ത്രണത്തിൽ എന്റെ പ്രിയപ്പെട്ടവരെ മനുഷ്യൻ ഇന്ന് കഴിഞ്ഞുകൂടുന്നു. ഇവിടെ നമ്മൾ ചിന്തിക്കണം, നമ്മുടെ ശരീരത്തിലെ ഓരോ സംഭവങ്ങൾ എടുത്ത് നമ്മൾ പണിഞ്ഞ് വെക്കുകയാണെങ്കിൽ അതൊരു റൂമിനേക്കാളും വലുതായിരിക്കും. കാരണം അതാണ് അള്ളാഹു റബ്ബുൽ ഇസ്സത്തായ പടച്ച റബ്ബ് ഒരു ചെറിയ തോതിൽ നമ്മുടെ ശരീരങ്ങളിലേക്ക് ഇങ്ങനെ അതെല്ലാം ഫിറ്റ് ചെയ്യപ്പെട്ടിരിക്കുന്ന. കിഡ്നി വേണ്ട രീതിയിൽ പ്രയോജനപ്പെട്ടില്ല എങ്കിൽ നമുക്ക് അതിൻ്റെതായിട്ടുള്ള ന്യൂനതകൾ സംഭവിക്കും, അല്ലേ? രക്തയോട്ടം കൃത്യമായ സമയത്ത് രക്തയോട്ടം നടന്നില്ല എങ്കിൽ അതിലും പ്രശ്നങ്ങൾ സംഭവിക്കും, അതിൻ്റെതായിട്ടുള്ള വിഷയങ്ങൾ നമ്മുടെ ശരീരത്തിൽ സംഭവിക്കുമല്ലേ? അങ്ങനെ ഒരുപാട് ന്യൂനതകൾ സംഭവിക്കും. എന്നാൽ ഇതെല്ലാം കൃത്യസമയത്ത് എല്ലാ കാര്യങ്ങളും നമ്മുടെ ശരീരങ്ങളിൽ ചെയ്തു തരുന്ന അള്ളാഹുവിന്റെ പരിശുദ്ധി, അള്ളാഹുവിന്റെ കുതിറത്ത് കഴിവ് എത്രയോ വലുതാണ് നാം മനസ്സിലാക്കണം. അതുകൊണ്ട് ഒക്കെ നമ്മൾ എന്ത് ചെയ്യണം? നമ്മുടെ നഫ്സിനെ കുറിച്ച് നമ്മൾ പഠിക്കണം. അപ്പോൾ നമ്മൾ അള്ളാഹുവിനെ മനസ്സിലാക്കുമെന്ന് മഹാനായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിക്കുകയാണ്. അതുകൊണ്ട് നീ വിശുദ്ധമായ ഖുർആൻ പഠിക്കാൻ നീ പരിശ്രമിക്കുക മുസ്ലിമെ. കാരണം എന്തെന്നറിയുമോ? ഈ ലോകത്തെ ഏറ്റവും വലിയ വിദ്യാഭ്യാസത്തിന്റെ വാതായനം തുറന്നു തന്നത് മനുഷ്യ ഹൃദയത്തിൽ അറിവിന്റെ പൊൻപ്രഭ നൽകിയ ദൈവിക ഗ്രന്ഥമാണ് വിശുദ്ധമായ ഖുർആൻ. ഖുർആനിലെ ഇൽമ ലഭിക്കണമെങ്കിൽ നാം ആഴത്തിൽ ഇറങ്ങണം. നാം നമ്മുടെ സമയവും ജീവിതവുമെല്ലാം മുഴുവനായി ഈ ദീനിനും ഈ ഖുർആനിനുമൊക്കെയായി നമ്മൾ കൊടുക്കുമ്പോഴാണ് ഒരല്പമെങ്കിലും അറിവ് നമുക്ക് ലഭിക്കുന്നത്. അള്ളാഹു മനസ്സിലാക്കാൻ തൗഫീഖ് തരട്ടെ. അതുകൊണ്ട് നീ പരിശ്രമിക്കുക. പരിശ്രമിക്കുന്നവർക്ക് ഖുർആൻ എളുപ്പമാണെന്ന് വിശുദ്ധമായ ഖുർആനിലൂടെ തന്നെ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ പരിചയപ്പെടുത്തുന്നുണ്ട്. കേട്ടോളിൻ.
بسم الله الرحمن الرحيم. ولقد يسرنا القرآن لذكر فهل من مذكر. അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആൻ തീർച്ചയായും വലഖദ് യസ്സർനൽ ഖുർആൻ, ഈ വിശുദ്ധമായ ഖുർആനിനെ നാം എളുപ്പമാക്കി തന്നിരിക്കുന്നു. എങ്ങനെ? ലിദിക്രി, അതായത് ആ വിശുദ്ധമായ ഖുർആനിനെ ഓർക്കുന്നവർക്ക് ചിന്തിക്കുവാനും സ്മരിക്കുവാനും ഒക്കെ വേണ്ടി നമ്മൾ വിശുദ്ധമായ ഖുർആനിനെ നമ്മൾ എന്ത് ചെയ്തു? എളുപ്പമാക്കി തന്നിരിക്കുന്നു. ഫഹൽ, ആരെങ്കിലും ഉണ്ടോ? എന്നിട്ട് അള്ളാഹുവിന്റെ ചോദ്യമാണ്, ഫഹൽ ആരെങ്കിലും ഉണ്ടോ? മിൻ മുദക്കിർ, ആ വിശുദ്ധമായ ഖുർആനിനെ പഠിക്കാൻ മനസ്സിലാക്കാൻ ആരെങ്കിലും ഉണ്ടോ എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല വിശുദ്ധമായ ഖുർആനിലൂടെ ചോദിക്കുകയാണ്. പരിശ്രമിക്കുക. പരിശ്രമിക്കുന്നവർക്കും ആഗ്രഹിക്കുന്നവർക്കും താല്പര്യപ്പെടുന്നവർക്കും ത്യാഗത്തിലൂടെയും ഉള്ളവർക്ക് മാത്രമേ വിശുദ്ധമായ ഖുർആൻ ലഭിക്കുകയുള്ളൂ. അള്ളാഹു മനസ്സിലാക്കാൻ തൗഫീക്ക് തരട്ടെ. പരിശ്രമിക്കുക. പരിശ്രമിക്കുന്നവർക്കും ആഗ്രഹവും ത്യാഗവും താല്പര്യമുള്ളവർക്ക് മാത്രം വിശുദ്ധമായ ഖുർആൻ ലഭിക്കുകയുള്ളൂ. അതല്ലേ നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത്, ത്യാഗവും പരിശ്രമവും ആഗ്രഹവും ഇല്ലാത്തവരുടെ മുമ്പിലെ ഇൽമ പഠിപ്പിച്ചു കൊടുക്കല് ഖിൻസീറിന് പൂമാലയിടുന്നതിന് തുല്യമാണെന്ന് അള്ളാഹുവിന്റെ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. മിഷ്കാത്തെടുത്ത് നോക്കി, ഖിൻസീറിന് പൂമാലയിടുന്നത് പോലെയാണെന്ന് അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിക്കുകയാണ്. താല്പര്യമില്ലാത്തവന്റെ മുമ്പിൽ ഇൽമ പഠിപ്പിച്ചു കൊടുക്കൽ, അതിന് ഏറ്റവും വലിയ ഉദാഹരണമാണ് സദസ്സുകളിൽ ഇരുന്ന് അശ്രദ്ധമായിരിക്കുന്നത്, അലസതയോടെ ഇരിക്കുന്നത്, ഉറക്കം തൂങ്ങിയിരിക്കുന്നത്, എങ്ങനെയെങ്കിലും ഇത് നിർത്തിയിട്ട് പോവുകയാണെങ്കിൽ അടുത്ത കാര്യം ചെയ്യാമല്ലോ എന്ന ചിന്ത വരുന്നത്. മനസ്സിലായോ? ഇതൊക്കെ എന്താണ്? താല്പര്യക്കുറവാണ്. ഈ താല്പര്യക്കുറവുള്ളവരുടെ മുമ്പിലേക്ക് ഇൽമ പറഞ്ഞു കൊടുക്കലും ഇൽമിന്റെ മജ്ലിസുകൾ നടത്തി കൊടുക്കുന്നതൊക്കെ എന്താണ്? ഖിൻസീറിന് പൂമാലയിട്ട് കൊടുക്കുന്ന പോലെയാണ് മഹാനായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുക. ഖിൻസീർ എന്താന്ന് ഞാൻ പറയുന്നില്ല, അത് നിങ്ങൾ ഗൂഗിളിൽ നോക്കി, ഇപ്പൊ ഗൂഗിളിലെല്ലാം കിട്ടുമല്ലോ. അള്ളാഹു മനസ്സിലാക്കാൻ തൗഫീക്ക് തരട്ടെ.